ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു CPIM. Prakash ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ നടപടിയുണ്ടായിരിക്കുന്നത്. ഇന്നലെ ചേർന്ന പാർട്ടി സെക്രട്ടേറിയറ്റിൽ MV ഗോവിന്ദനും VN വാസവനും അടക്കമുള്ള നേതാക്കൾ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചപ്പോൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഒപ്പം നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും മൗനം പാലിക്കുന്ന നിലയുണ്ടായി. ഇന്നത്തെ സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ രാവിലെ തന്നെ ഇ പി ജയരാജൻ കണ്ണൂരിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടു. ടി പി രാമകൃഷ്ണനായിരിക്കും ആ പുതിയ LDF convener. Convener സ്ഥാനത്ത് നിന്നുള്ള ഇ പിയുടെ പടിയിറക്കം സംഘടനാ രംഗത്ത് നിന്നുള്ള വിരമിക്കലിന് കാരണമാകുമോ എന്ന ആകാംക്ഷയും ചോദ്യവും ബാക്കിയാവുകയും ചെയ്യുന്നു.
ഇ പി ജയരാജൻ ഇനി LDFന്റെ മുഖമല്ല. കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി CPIM തീരുമാനം വന്നു. പാർട്ടിയിലെ തലപ്പൊക്കമുള്ള നേതാവിന്റെ പടിയിറക്കം BJP ബന്ധത്തിന്റെ പേരിലായത് ഇ പിയെ ഇനി എന്നും വേട്ടയാടും.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നത്? ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെയും മുന്നണിയെയും വെട്ടിലാക്കിയ ഈ പ്രതികരണമാണ് ഇ പി ജയരാജന്റെ സ്ഥാനം തെറിപ്പിച്ചത്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ നടപടിയെടുത്താൽ അത് കോൺഗ്രസിന് തിരിച്ചടിക്കുള്ള ആയുധമാകുമെന്നായിരുന്നു CPIM ആദ്യ നിലപാട്. ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയത്തിൽ നടപടി വൈകിയതിലുള്ള CPIയുടെ അതൃപ്തി ഉയർത്തി പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. പിന്നാലെ ഇ പി ജയരാജൻ രാജ്യസന്നദ്ധത അറിയിച്ചു. എന്നാൽ നടപടി നേരത്തെ വേണമെന്ന VN വാസവന്റെ അഭിപ്രായം ഇ പി ജയരാജനെ ക്ഷുഭിതനാക്കി. പിഴവുകൾ ആവർത്തിക്കുമ്പോഴും സംരക്ഷിച്ചു നിർത്തിയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത്തവണ ഇ പിക്ക് തുണയായില്ല. പിന്നാലെ ചിന്താ ഫ്ളാറ്റിലെ മുറിയൊഴിഞ്ഞ് ഇന്ന് രാവിലെ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇ പി ജയരാജൻ കണ്ണൂരിലേക്ക് മടങ്ങി. പ്രകാശ് ജാവ്ദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ലെന്നും അതിനാലാണ് പാർട്ടി അറിയിക്കാതിരുന്നത് എന്നുമായിരുന്നു വിഷയത്തിൽ ഇ പിയുടെ വിശദീകരണം. കണ്ണൂരിലെത്തിയ ഇ പി ജയരാജൻ ഒറ്റ വാക്കിൽ മാധ്യമങ്ങളോട് മറുപടി ഒതുക്കി.
പറയാനുള്ളപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം.
LDF convener പദവിയിൽ നിന്നാണ് ഇ പി ജയരാജൻ പുറത്താകുന്നതെങ്കിലും ഫലത്തിൽ പാർട്ടിയിലെ പ്രതാപകാലത്തിന്റെ പരിസമാപ്തി കൂടിയാണ് നടപടി. CPIM branch സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. സമ്മേളനകാലത്തെ ഒരു വെല്ലുവിളി കൂടി നേതൃത്വം വെട്ടിവീഴ്ത്തുന്നു. തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ നിയോഗിച്ചതിൽ ഇ പി ജയരാജൻ അതൃപ്തനായിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗത്വം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സംസ്ഥാന സെന്ററിലെ നേതൃതീരുമാന ചർച്ചകളിൽ നിന്ന് പുറത്താക്കിയതും ഇ പിക്ക് അമർഷമുണ്ടാക്കി.
നീരസം ഇ പി പലതവണ പരസ്യമാക്കിയത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ വെളിപ്പെടുത്തൽ വിവാദം വെട്ടിനിരത്തലിനായുധമാക്കിയതോടെ പതനം. സംസ്ഥാന സെക്രട്ടറി MV Govindan കണ്ണൂരിലെയും പാർട്ടിയിലെയും രണ്ടാമൻ പദവി കൂടുതൽ ഉറപ്പിക്കുന്നു.
ഇല്ല, അത് സംബന്ധിച്ച് LDFന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതിയുണ്ടായിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്.
രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക പിന്നോട്ടിറക്കത്തിൽ ഇ പി ജയരാജന് പി ജയരാജന്റേതിന് സമാനമായ വഴിയാണ് തുറക്കുന്നത്. പാർട്ടിക്കുള്ളിൽ ഉയർന്ന രൂക്ഷമായ വിമർശനങ്ങൾക്കൊടുവിലാണ് ഇ പി ജയരാജന് സ്ഥാനം തെറിച്ചത്. CITU സംസ്ഥാന പ്രസിഡന്റ് TP രാമകൃഷ്ണനാണ് പുതിയ കൺവീനർ. പാർട്ടി പറയുന്ന ചുമതല ഏറ്റെടുക്കുമെന്ന് TP Ramakrishnan വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്തുമെന്ന് നിലപാട് വ്യക്തമാക്കി TP രാമകൃഷ്ണന്റെ ആദ്യ പ്രതികരണം.
ഏത് ചുമതല പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാലും ആ തീരുമാനം നടപ്പിലാക്കുക, സാധ്യതയ്ക്കനുസരിച്ച് കഴിവിനൊത്ത് നടപ്പിലാക്കുക. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് അഭിപ്രായം, ആ അഭിപ്രായം കേട്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി രാഷ്ട്രീയമായ ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
News desk 24.